ഏയ്, ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് രാത്രി ചോറ് തന്നെയാണ് കേട്ടോ, പുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചെമ്മീൻ ചാറാണിത്. ചെമ്മീനും മാങ്ങയും കൂടി ചാറ് വെച്ചതാണ് കേട്ടോ. നല്ല കുറുകുറ ചാറിൽ ചാറ് വെച്ചതാണ്. ഇതിലൊരു മാങ്ങാണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് മാങ്ങാണ്ടി. മാങ്ങാണ്ടി എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത്തിരി ചാറൊഴിക്കാം. നല്ല കുറുകുറ ചെമ്മീൻ ചാറാണ് കേട്ടോ. പിന്നെ ചെമ്മീനും ചേനയും കൂടി കറി വെച്ചതാണ്. ചേന ഇപ്പോൾ നല്ല ചേനയാണ് കേട്ടോ, പെട്ടെന്ന് വേകണുണ്ട്, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചേനയും ചെമ്മീനും കൂടി വെച്ചത് അല്പം എടുക്കാം. ഇപ്പോൾ ഈ സമയത്തൊക്കെ ചേന തിന്നണം നല്ലതാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയാമോ? ചിക്കൻ നഗറ്റ്സ്. അതാണ് എൻ്റെ ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ ഒരു പാക്കറ്റ്. ഇത് ലുലുവിലെ പ്രോഡക്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊരു പാക്കറ്റ് കൊണ്ടുവന്നപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ വറുത്തെടുത്തതാണ് ടേസ്റ്റ് അറിയാൻ വേണ്ടി. അപ്പോൾ അത് രണ്ടെണ്ണം എടുക്കാം. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് തിന്ന് കാണിക്കണമെന്ന് ആരൊക്കെയോ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് തിന്ന് കാണിക്കാം. അപ്പോൾ ചാറൊക്കെ കുഴച്ച് ചോറൊന്ന് കഴിക്കട്ടെ കേട്ടോ. മാങ്ങാണ്ടി ഉണ്ട് കേട്ടോ. മാങ്ങാണ്ടി ഒന്ന് ചപ്പട്ടെ. പൊളിയാണേ പൊളി. ചേന തിന്ന് ഇതിത്തിരി തിന്നാം. സൂപ്പർ. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതാണ്. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.